നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. ലൈലത്തുൽ ഖദ്ർ എന്ന അനുഗ്രഹീത രാത്രിയെ അന്വേഷിക്കേണ്ട പവിത്രമായ ദിനരാത്രങ്ങൾ നമ്മിലേക്ക് സമാഗതമാവുകയാണ്. ഇന്ന് റമദാനിന്റെ അവസാനത്തെ പത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഇന്ന് ഇരുപത്തിയൊന്നാം രാവാണ്. റമദാനിന്റെ അവസാനത്തെ പത്തിലെ ഒറ്റ ഒറ്റ രാവുകളിൽ ലൈലത്തുൽ ഖദറിനെ കൂടുതൽ പ്രതീക്ഷിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയിരിക്കുന്നു. തഹറു ലൈലത്തുൽ ഖദ്ർ ഫിൽ വിത്രി മിനൽ അശ്രിൽ അവാഖിർ മിൻ റമളാൻ ഔ കമാ ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം. റമളാനിന്റെ ഒറ്റ ഒറ്റ രാവുകളെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹുവിനോട് ദുആയിലായി കഴിഞ്ഞുകൂടുക. അതേപോലെ തന്നെ ഇഅ്തികാഫിൽ നാം ശ്രദ്ധ കൊടുക്കുക. റമളാനിന്റെ അവസാനത്തെ പത്തിലെ ഇരുപത്തിയൊന്നാം രാവിന് പ്രത്യേക സവിശേഷതയുള്ളതായി ഉലമാക്കൾ വ്യക്തമാക്കുന്നു. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അഭിപ്രായമനുസരിച്ച് ലൈലത്തുൽ ഖദറിന് സാധ്യതയുള്ളത് ഇരുപത്തിയൊന്നാം രാവ് എന്നാണ്. അതുകൊണ്ട് ഇന്നത്തെ രാത്രി വളരെ പ്രധാനപ്പെട്ട രാത്രിയാണ്. ഇഅ്തികാഫ് അനുഷ്ഠിക്കുന്നവർ അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന ദുആ വർദ്ധിപ്പിക്കുകയും ചെയ്യണം. കാരണം ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, ലൈലത്തുൽ ഖദ്ർ ഏത് രാത്രിയാണെന്ന് എനിക്ക് മനസ്സിലായാൽ ഞാൻ എന്താണ് പ്രാർത്ഥിക്കേണ്ടത്, എന്താണ് ചൊല്ലേണ്ടത്? നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തു, അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന ദുആ പറയുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ലൈലത്തുൽ ഖദ്ർ ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു.